എപ്പോഴും ഹിന്ദു വിരുദ്ധ സമീപനം സ്വീകരിച്ചിരുന്ന ആളുകളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്നാണ് അവർ പ്രചരിപ്പിച്ചിരുന്നത്. ഈ അടുത്ത് തന്നെ കേരളത്തിലെ എസ് എഫ് ഐക്കാർ കോളേജുകളിൽ പരസ്യമായി വെച്ച ബോർഡ് സീതയെ ഉപേക്ഷിച്ച രാമനെ എങ്ങനെ മര്യാദാ പുരുഷോത്തമനായി കണക്കാക്കാൻ കഴിയും എന്നൊക്കെയാണ്. അങ്ങനെ പരമാവധി ഹിന്ദു വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തിയിരുന്ന സി പി എം ഇപ്പോൾ അവർ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്യുന്ന തിരക്കിലാണ്. പാലക്കാട് മുണ്ടൂരിലാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇപ്പോൾ ഗണേശ വിഗ്രഹ ഘോഷയാത്ര ഘോഷയാത്രയൊക്കെ നടത്തിയിരിക്കുന്നത്. നേരത്തെ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം, അതിനായി അതിശക്തമായ നിലപാട് സ്വീകരിച്ച സി പി എം ഇപ്പോൾ ശബരിമലയിൽ മറ്റൊരു പരിപാടി നടത്താൻ നടത്തുകയാണ്. അത് വളരെയധികം വിമ വിമർശന വിധേയമായ ഒരു നിലപാടായിരുന്നു അത്. ഇത് സി പി എമ്മിന്റെ ഇപ്പോഴുള്ള നിലപാടിൽ ഉള്ള ഒരു മാറ്റമാണോ എന്നാണ് പലർക്കും സംശയം തോന്നുന്നത്. കാരണം ഒരു ഭാഗത്ത് അവർ അയ്യപ്പനെ വിമർശിക്കുന്നു, സ്വരാജിനെ പോലുള്ള ആളുകളൊക്കെ പരസ്യമായിട്ട് അയ്യപ്പ ശബരിമല വിശ്വാസത്തെയൊക്കെ കളിയാക്കുന്ന രീതിയിലാണ് പ്രസംഗിച്ചിരുന്നത്. ഇപ്പോൾ അവർ അയ്യപ്പ സംഗമം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വാസത്തെയും ഹിന്ദുമത ആചാരങ്ങളെയൊക്കെ എതിർത്തിരുന്ന ആളുകൾ ഇപ്പോൾ ഗണേശ വിഗ്രഹ ഘോഷയാത്രകളൊക്കെ നടത്തുന്ന തിരക്കിലാണ്.